ഒരു ചെറിയ പൂവൻകൊല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കൊരട്ടിമുത്തിക്ക് കൊടുക്കാൻ പറ്റില്ല, കാരണം ചെറുതല്ലേ. അപ്പോൾ ഇത് വെച്ച് ചെറിയൊരു പരീക്ഷണം നടത്താമെന്ന് വിചാരിക്കുന്നു. ഇതിനു വേണ്ടി ഇരുമ്പമ്പുള്ളിയുടെ കൊമ്പുകളൊക്കെ വെട്ടിയിറക്കി. ഈ ഇലയ്ക്കുള്ളിൽ വെച്ച് കഴിഞ്ഞാൽ കായയെല്ലാം പെട്ടെന്ന് പഴുത്ത് കിട്ടും അത്രേ. പരീക്ഷണാർത്ഥം ഒരു ഭാഗം ഇലയ്ക്കുള്ളിലും ബാക്കി ഭാഗം വെറുതെ കെട്ടി തൂക്കുകയും ചെയ്തു. ഇനി 2 ദിവസം കഴിഞ്ഞ് മൂന്നാം നാളാണ് നമ്മൾ തുറന്ന് നോക്കാൻ പോകുന്നത്. ഇത് ചെറിയൊരു വീഡിയോ ആണ്. ഫാം വീഡിയോകൾ തുടർന്ന് വരുന്നുണ്ട്. ഡ്രമ്മിലും അല്ലാതെയായിട്ട് വെച്ചിട്ടുള്ള പഴച്ചെടികളും പിന്നെ അതുപോലെ മറ്റ് കൃഷിക്കാര്യങ്ങളും മീൻ കുളങ്ങളിലെ വിശേഷങ്ങളൊക്കെ പുറകെ വരുന്നതാണ്. 2 ദിവസങ്ങൾ കഴിഞ്ഞു, മൂന്നാം നാളായി. അപ്പോൾ നമ്മൾ ഈ ഇലകളൊക്കെ മാറ്റിയതിന് ശേഷം കായ എടുത്ത് നോക്കിയപ്പോൾ ഒരുവിധം നന്നായി തന്നെ പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി തൂക്കിയിട്ടിരിക്കുന്ന കായ്ക്ക് എന്ത് സംഭവിച്ചെന്ന് നോക്കാം. അതും പഴുത്ത് വരുന്നുണ്ട്. ഇത്രയ്ക്കും അങ്ങോട്ട് പഴുത്തിട്ടില്ല, എന്നാലും ചെറിയ വ്യത്യാസം ഉണ്ടെന്ന് പറയാം.